ഗൈസ്, നല്ല മഴയാണ് ഗൈസ്.
അതെ ഗൈസ്, നമ്മളെ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ്.
നമ്മൾ പോവുകയാണ് കിൽഡേറിലോട്ട്.
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
Kildare village
Kildare Village. So Kildare Village എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അയർലൻഡിലെ ഒരു ഷോപ്പിംഗ് വില്ലേജ് ആണ്.
ഔട്ട്ലെറ്റ്സ് ആണ്.
ആ കുറേ ബ്രാൻഡഡ് ഐറ്റംസ് കിട്ടുന്ന ആ, ഒരു ഷോപ്പിംഗ് വില്ലേജ് ആണ്. ആ, പക്ഷെ ഇപ്പൊ ഇന്ന് ബ- ആ, ശ്ശെ, ഇപ്പൊ നവംബർ ആണ് ആയതുകൊണ്ട് ബ്ലാക്ക് ഫ്രൈഡേ സെയിൽസ് ഉണ്ടെന്നൊക്കെയാ പറയുന്നേ.
ഇപ്പൊ
പക്ഷെ നമ്മൾ കേട്ടതനുസരിച്ച് ബ്ലാക്ക് ഫ്രൈഡേക്ക് അവർ വീണ്ടും പ്രൈസ് കൂട്ടിയിട്ട് അതിൽ നിന്ന് ഡിസ്കൗണ്ട് ഇടുന്നതാണെന്നാണ് നമ്മൾ കേട്ടത്. നമുക്ക് അറിയത്തില്ല, നമ്മൾ പോയി നോക്കാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നേക്കുന്നത്. സോ നമ്മൾ ഓട്സ് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്.
നീ ഓരോരുത്തരും
സോ ഗൈസ്, നമ്മളിവിടെ അത്ലോണിൽ നിന്ന് പോർട്ട് അലിംഗ്ടണിൽ എത്തിയേക്കാണ്. സോ ഇവിടുന്ന് നമ്മൾ ട്രെയിനിൽ മാറി കയറണം. എന്ന് മലയാളം വന്നില്ലല്ലോ.
ഞാൻ ഇംഗ്ലീഷ്
ഓക്കെ, അപ്പം നമ്മള് രണ്ട് ട്രെയിൻ മാറി കയറണം. അപ്പൊ അതിനായി നമ്മളിവിടെ പോർട്ട് അലിംഗ്ടണിൽ വന്നേക്കാണ്.
രണ്ട് ട്രെയിൻ മാറി കയറും, ഒരു ട്രെയിൻ മാറി കയറി.
ഒരു ട്രെയിൻ മാറി കയറി, ഒരെണ്ണം എക്സ്ട്രാ
ഏ ഓക്കെ, പറയട്ടെ പറയട്ടെ.
ഒരു ട്രെയിൻ മാറി കയറി,
ഒരെണ്ണം കയറി.
ആര് ആര് വിശ്വസിക്കാൻ പോണ വിഷയമല്ല.
ഒരെണ്ണം കയറി. ഇനി അടുത്തതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് വെറുതെ സംസാരിച്ചിരിക്കുകയാണ്. ഓക്കെ
ഓക്കെ, ഇനി സണ്ണി ഒരു ഹായ് പറയൂ. ഹായ്.
അറിയുന്നില്ല.
ആ വന്നല്ലേ.
അറിയണ.
അക്കൗണ്ട് കിട്ടി, അക്കൗണ്ട് കിട്ടി, ഫേസ്ബുക്ക് അക്കൗണ്ട് കിട്ടി.
ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നല്ലോ.
ഏതാ?
നിന്നല്ലേ?
അതിനെ കാണിച്ചില്ലേ?
ഗൈസ്, നമ്മളിവിടെ കിൽഡേർ വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെ ട്രെയിൻ ഇറങ്ങിയത്? എവിടെ? സോറി, കിൽഡേറിൽ ട്രെയിൻ ഇറങ്ങി കിൽഡേർ വില്ലേജിലേക്ക് ഒരു ടു കിലോമീറ്റേഴ്സ് നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ടൈമിലാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കണമെങ്കിൽ കുറച്ച് മഴയുള്ള സമയമാണ്. അപ്പൊ നിങ്ങൾ ഈ റെയിൻ കോട്ടൊക്കെ എടുക്കാൻ മറക്കരുത്. തണുപ്പ് it's okay അല്ലേ?
കുറച്ച് കുറച്ചാവോ?
കുറച്ച് കുറച്ച് തണുപ്പ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓ, അയർലൻഡിലെ കാക്കിനെ കണ്ടിട്ടുണ്ടോ ഗൈസ്?
ബിഗ് കാക്ക.
ഇവിടെ രാത്രി
കാക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫോട്ടോ.
നമ്മൾ കിൽഡേർ വില്ലേജിന്റെ എൻട്രൻസ് എൻട്രൻസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിയിട്ടില്ല. സോ നല്ല നല്ല പ്ലേസ് ആണല്ലേ? നല്ല കാക്കയൊക്കെ പറക്കുന്ന മോളിക്കോടെ സി കാണാൻ പറ്റുന്നുണ്ടോ?
നല്ല ഏസ്തറ്റിക് ആയിട്ടുള്ള പ്ലേസ് ആണ്. കാക്കയല്ല.
പിന്നെന്താ നമ്മുടെ ടൂർ ഗൈഡാണ് ബ്രിട്ടോ.
ബ്രിട്ടോ ഇന്നത്തെ മാത്രല്ല, എല്ലാ ദിവസത്തെ.
ബ്രിട്ടോ,
ഇന്ന് എന്തൊക്കെ കാണാൻ പറ്റും?
ഓ എല്ലാ ദിവസത്തെ നമ്മുടെ ട്രിപ്പിന്റെ ബ്രിട്ടോ
എന്തൊക്കെ കളക്ഷൻസ് ഉണ്ടാവും അവിടെ?
ബ്രിട്ടോന്റെ സ്ഥലത്തെത്തി.
ഓൾറെഡി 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 ബ്രിട്ടോ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അത് കാരണം ബ്രിട്ടോയ്ക്ക് ഇന്ന് വാങ്ങിക്കാനൊന്നുമില്ല. നമ്മളെ അവൻ ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്യും ത്രൂ ഔട്ട് കിൽഡേർ വില്ലേജ്.
എടാ, ഇത് ഞാൻ രണ്ടു മൂന്ന് കൊടുത്തു.
ഇവിടെ അനുറോസിന് ഷൂ എടുക്കാൻ വന്നേക്കുന്നതാണ്. പക്ഷെ അനുറോസിന് ഇവിടുത്തെ കളക്ഷൻ അധികം ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് നൈക്കിന്റെ ഷോറൂമാണ്. ഇവിടെ എല്ലാത്തിനും ഫിഫ്റ്റി പെർസെന്റ് ഓഫാണ് കാണുന്നത്. ലൈക്ക് ഗൈസ്, ഞാൻ ഇത് ഈ സെയിം ഷൂ ആണ് എൻ്റെ എൻ്റെ കാലിൽ കിടക്കുന്നത്. ഞാനിത് നയൻറ്റി ടു റുപ്പീസ് യൂറോസിന് വാങ്ങിച്ചു. ഇപ്പൊ ഇതിന്റെ പ്രൈസ് എത്ര? ഇപ്പൊ ഇവര് ഇത് വാങ്ങിക്കാൻ പോവുകയാണ്. അവര് പ്രൈസ് നമ്മുടെ അടുത്ത് പറയും ബില്ലടിച്ച് കഴിഞ്ഞിട്ട്.
എത്ര?
എന്റെ പൊന്നു.
ഇല്ല,
എട്ടാ.
ഗുജറാത്തിൽ ലാസ്റ്റ് ലാസ്റ്റ് കണ്ടില്ലേ?
എട്ടാ. ഞാൻ ഞാൻ മൊമെന്റില് ഞാൻ ലാസ്റ്റ് എടുക്കാൻ പോയ സാധനല്ലേ, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എടുത്തില്ല.
ഗുജറാത്തിലുണ്ടായില്ല,
അത് കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോ ഒരു അമ്പതിനായിരം രൂപ വന്നു.
ആണോ? മുംബൈയില് എനിക്ക് മൂന്ന് ദിവസം മുന്നേ കിട്ടിയ.
സ്കിൻ കെയർ ആണ് നിങ്ങൾ കാണുന്നത്.
ഇത് ഞങ്ങളുടെ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു. ഇത് കൂടാതെ വേറെ ഷാമ്പു ഉണ്ട്.
കിടുവാണ്, എല്ലാം കിട്ടു. എനിക്കിഷ്ടായി. ഞാൻ രണ്ടെണ്ണം
കിൽഡേറിലാണ് നമ്മളിപ്പോ ഉള്ളത്. നമുക്കിനി പോകേണ്ടത് പൊട്ടാലിംഗ്ടൺ.
അവിടുന്ന്
പോട്ടാലിംഗ്ടൺ.
പൊട്ടാലിംഗ്ടണിലോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് we have to catch the train to Athlone.
പോട്ടാലിംഗ്ടൺ. എടാ, അത് പോർട്ട്ലീസ് എന്നാണല്ലോ എഴുതിയേക്കുന്നേ.
അത് ഇത് പോർട്ട്ലീഷ് ഇവിടെ വരെ നമുക്ക് പോകണ്ട.
അത് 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 ഇപ്പുറത്ത് ഇപ്പുറത്ത്
നീ കണ്ണ്
നമുക്ക്
അതിന് മുമ്പ് ഇറങ്ങണം,
എത്താ.
പോർട്ട്ലീഷൊക്കെയുള്ള ട്രെയിനാണ് പിടിക്കുന്നത്.
അതിന് മുമ്പ് ഇറങ്ങണം.
നമുക്ക് ഇവിടെ തന്നെ train
പൊട്ടാലിംഗ്ടണിൽ നമ്മൾ ഇറങ്ങണം.
Okay, fine.
Okay, you got it?
nine minute forty ആയി.
Yeah, got it.
എല്ലാവരും പഠിച്ചില്ലേ?
Yeah, we got it.
എല്ലാവരും പഠിച്ചില്ലേ?
എല്ലാരും പഠിച്ചു.
Yeah, I'm so happy.
Mahi ഭയങ്കര പർച്ചേസിങ് ആയിരുന്നു. മഹി കുറെ ജാക്കറ്റ്സ് മേടിച്ചു. കാശ് നോക്കില്ല, കാശ് വലിച്ചെറിയുമായിരുന്നവൻ.
മഹിക്കാണ് ഏറ്റവും ലാഭത്തിന് കിട്ടിയത്.
ഇങ്ങനെ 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 കാശ് വലിച്ചെറിയായിരുന്നു.
നമ്മളെ മേടിച്ചതിൽ ഏറ്റവും കൂടുതൽ ലാഭം.
വൈറ്റ് ജാക്കറ്റ് നോക്കി, വൈറ്റ്.
അതെ, ഞാൻ നോക്കി വെച്ച ജാക്കറ്റ് ആയിരുന്നു.
അത് ന്യൂ ബാലൻസിന്റെ വൈറ്റ് ജാക്കറ്റ്.
ചിലവർക്ക് നോക്കി വെക്കും, പക്ഷെ ആർക്കും കിട്ടില്ല.
അതെ.
മനസ്സെന്നാണ് മനസ്സ്.
Oh no.
ഗൈസ്, നമ്മള് നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞേക്കാണ്.
എല്ലാവരും കവർ നോക്കി കാണിക്കൂ.
ഒരു കുറേയും ഷോപ്പ് ചെയ്തിട്ടുണ്ട്.
അറൗണ്ട് വൺ ലാക്ക് അല്ലേ? അല്ലെങ്കിൽ വൺ ലാക്കിന്
ഇല്ല, അത്ര ഒന്നുമില്ല കേട്ടോ. ബട്ട് നമ്മള് ഷോപ്പിംഗ് കഴിഞ്ഞു. ഇപ്പൊ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എല്ലാരും എല്ലാരും ഹാപ്പി അല്ലേ? സ്റ്റാലിൻ ഹാപ്പി അല്ലേ?
അതെ അതെ അതെ, ഹൺഡ്രഡ് പെർസെന്റ്.